നമസ്കാരം. നെറികേടിന്റെയും നാണം കെട്ട പരിപാടിയുടെയും മറ്റൊരു പ്രതീകമാണ്, അല്ലെങ്കിൽ മറ്റൊരു പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. യാതൊരു നിലവാരവുമില്ലാത്ത രാഷ്ട്രീയ നടപടികൾ, മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും കടന്നു ചെന്ന്, അതും രാഷ്ട്രീയക്കാരല്ലാത്തവരുടെ പോലും സ്വകാര്യ ജീവിതങ്ങളിൽ കടന്നു ചെന്ന് അവരുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ തന്നെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി പെരുമാറാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. നരേന്ദ്രമോദിയെ ചായക്കച്ചവടക്കാരൻ എന്ന് വിളിച്ചു, കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറഞ്ഞു, വോട്ട് ചോരി എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഒക്കെ പോകട്ടെ, ബീഹാറിൽ വെച്ച് അദ്ദേഹത്തിന്റെ മാതാവിനെ, മരിച്ചുപോയ മാതാവിനെ, അമ്മയെ അപമാനിച്ചു. വീണ്ടും ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വർഗം പോകിയ ആ അമ്മയെ വീണ്ടും അപമാനിച്ചുകൊണ്ട് A I artificial intelligence video തയ്യാറാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ബീഹാർ കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ പേജിലാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. ഇത്രയും നാണം കെട്ട രീതിയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ മാതാവിനെയും, മരിച്ചുപോയ മാതാവിനെയും അവഹേളിക്കുന്നത് എത്രമാത്രം ചെറ്റത്തരമാണ്, നാറിത്തരമാണ്, നിലവാരമില്ലായ്മയാണ് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടി വീണ്ടും തെളിയിക്കുന്നു, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവർ അക്കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വെറുതെയല്ല രാജ്യത്തെ ജനങ്ങൾ ചൂലുകൊണ്ടടിച്ച് വെള്ളമൊഴിച്ച് കോൺഗ്രസ് എന്ന നാറിയ പാർട്ടിയെ എടുത്ത് ദൂരെ കളഞ്ഞത്. മറ്റ് രാജ്യങ്ങളിലെ രഹസ്യാന്വേഷണ ഏജൻസികളുമായി ചേർന്ന്, തീവ്രവാദ ഗ്രൂപ്പുമായി ചേർന്ന്, ഡീപ് സ്റ്റേറ്റുമായി ചേർന്ന് ഒക്കെ തന്നെ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക, രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, ഭരണത്തെ ഇല്ലാതാക്കുക എന്നീ നെറികെട്ട പരിപാടികൾ ഇങ്ങനെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ മാതാവിനെ വീണ്ടും വീണ്ടും പരിഹസിച്ചുകൊണ്ടും അവരെ രാഷ്ട്രീയക്കാരി പോലുമല്ല അവർ, അവർ രാഷ്ട്രീയക്കാരിയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇപ്പം RAHULGANDHI യുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി, അവർ രാഷ്ട്രീയക്കാരിയാണ്. അവർ ചെയ്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങൾ അന്നും പറയും ഇന്നും പറയും. ഇപ്പം ഒരു ബ്രസീലിയൻ പ്രധാനമന്ത്രി ഇരുപത്തേഴ് വർഷം തടവിന് ശിക്ഷിച്ചു ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ ശ്രമിച്ചതിന്. അപ്പം ഒരു കമന്റ് കണ്ടു, ഇന്ദിരാഗാന്ധിയും അത്തരത്തിൽ ശിക്ഷിക്കപ്പെടേണ്ടതായിരുന്നില്ലേ? നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ പിന്നെ അവരായിരുന്നു ഉണ്ടാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ അത്തരം വളച്ചൊടിക്കലുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ രക്ഷപ്പെട്ടതേ ഉള്ളൂ, അവരെ അയോഗ്യയാക്കിയത് മാത്രമേ ഉള്ളൂ. തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, പല വേലകളും കാണിച്ചു, അതൊക്കെ പറയും. ഇത് ഒരു രാഷ്ട്രീയക്കാരി പോലുമല്ലാത്ത ഒരു പാവം അമ്മയെ, മരിച്ചുപോയ ഒരു അമ്മയെ ഇങ്ങനെ അവഹേളിക്കുന്നതിന് തീർച്ചയായിട്ടും കോൺഗ്രസ് വലിയ വില നൽകേണ്ടി വരും. സ്വപ്നത്തിൽ മോദിയോട് പറയുന്നു, എന്നെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കരുത് എന്ന് അമ്മ പറയുന്നു. അതാണ് കാര്യം. അതായത് മോദിയുടെ അമ്മയെ ബീഹാറിൽ RAHULGANDHI യുടെ വേദിയിൽ വെച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിച്ച് അവഹേളിച്ചു. അത് വളരെ വേദനയുണ്ടെന്ന് മോദി ഇത് പറയുകയും ചെയ്തു. മാത്രമല്ല, ഒരു അമ്മയെ, മരിച്ചുപോയ ഒരു മാതാവിനെ അപമാനിച്ചതിലൂടെ രാജ്യത്തെ മാതാ മാതാക്കളെയും അമ്മമാരെയും സഹോദരിമാരെയും പെൺകുട്ടികളെയുമാണ് കോൺഗ്രസ് അപമാനിച്ചിരിക്കുന്നത്. അതിൽ എനിക്ക് വലിയ വേദനയുണ്ട് എന്ന് ഒരു മകൻ എന്നുള്ള നിലയ്ക്കും രാജ്യത്തിന്റെ ഭരണാധികാരി എന്നുള്ള നിലയ്ക്കും ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുമാണ് ആ വ്യക്തി, ഇന്ത്യൻ പ്രധാനമന്ത്രി, ആ വേദന പങ്കുവച്ചത്. അത് ബീഹാറിലെ ജനങ്ങളത് ഏറ്റെടുത്തു. മോദിയോടൊപ്പം അല്ലെങ്കിൽ മോദിയുടെ ആ വികാരത്തോടൊപ്പം അവർ നിന്നു. അത് കണ്ട് സഹിക്കാഞ്ഞിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ ഒരു എ ഐ വീഡിയോ കൃത്രിമമായി ഉണ്ടാക്കി അല്ലെങ്കിൽ എ ഐ സഹായത്തോടെ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നത്. ഇത്രയും നാണം കെട്ടവന്മാർ ഇവന്മാരാണല്ലോ കുറെ കാലം ഇന്ത്യ ഭരിച്ചത്. ഇത്രയും നെറികെട്ട, നിലവാരമില്ലാത്ത, വെറും പുഴുക്കളേക്കാൾ കഷ്ടമുള്ള, ചാണകത്തിൽ വരുന്ന വെളുത്ത പുഴുക്കളേക്കാൾ നിലവാരമില്ലാത്ത നാറിയ party Indian National Congress party. സത്യം പറഞ്ഞാൽ ഈ കോൺഗ്രസ് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു തരം അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. ഇത്രയും നാണം കെട്ടവന്മാർ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.